മുഖ്യമന്ത്രി pinarayi vijayanെതിരെ ഒരു പോസ്റ്റിന് താഴെയിട്ട ഒരു കമൻറ്റ് കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായിട്ടുണ്ട്. ഇപ്പോഴും ചർച്ച തുടരുകയാണ്. ആരാണ് പോസ്റ്റ് ഇട്ടത് എന്ന ചോദ്യം അപ്പോഴേ ഉയർന്നിരുന്നു. കന്യാസ്ത്രീ വേഷമിട്ട ടീന ജോസ് മേരി ട്രീസ PJ എന്ന് പറയുന്ന വ്യക്തിയാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. കന്യാസ്ത്രീ വേഷമിട്ട പ്രൊഫൈൽ പിക്ചറാണ് കൊടുത്തിരിക്കുന്നത് ഈ കമൻറ്റിൻ്റെ കൂടെ. Facebook പേജിലും അത് നമുക്ക് കാണാം. അങ്ങനെയുള്ള ഒരു സ്ത്രീ ഇട്ട ഒരു പോസ്റ്റാണ് ചർച്ചയായത്. പോസ്റ്റ് എന്താണ്? അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും. ഇതായിരുന്നു ടീന ജോസിൻ്റെ കമൻറ്റ്. ഒരു പോസ്റ്റിന് താഴെ വന്ന കമൻ്റാണ്. പോസ്റ്റ് എന്താണ്? pinarayi vijayan മുഖ്യമന്ത്രി ക്യാപ്റ്റൻ നാളെ മുതൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ്. ആ പോസ്റ്റിന് താഴെയാണ് ഈ കമന്റ് വന്നിരിക്കുന്നത്. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയെ. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും എന്നാണ് കമന്റ്. സ്വാഭാവികമായും അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമൊക്കെ ചർച്ചയായി ആരാണ് ഈ ടീന ജോസ് എന്ന്. കന്യാസ്ത്രീയുടെ വേഷമാണ് പ്രൊഫൈൽ പിക്ചറിൽ കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും വലിയ ആശങ്കയും ഇത് സംബന്ധിച്ച് ഉയരും. ഒരു കന്യാസ്ത്രീ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന ചോദ്യമൊക്കെ ഉയരും. പിന്നീടാണ് മറ്റൊരു പത്രപ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടത്. മാധ്യമങ്ങൾക്ക് നൽകിയതാണ്, CMC സഭയാണ് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ടീന ജോസിന്റെ അംഗത്വം 2009 ഏപ്രിൽ 4 റദ്ദാക്കിയിരുന്നു. അന്ന് മുതൽ സന്യാസ വസ്ത്രം ധരിക്കുവാൻ ടീന ജോസിന് നിയമപരമായി അവകാശമോ അനുവാദമോ ഇല്ലെന്ന് CMC Vimala province ഔദ്യോഗിക കുറിപ്പിലൂടെ അറിയിച്ചു. മുൻ അംഗമായിരുന്ന ടീന ജോസ് മുഖ്യമന്ത്രിയെ അപായപ്പെടുത്തണമെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ എഴുതിയത് ശ്രദ്ധയിൽപ്പെട്ടെന്നും ടീന ജോസ് ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ ഉത്തരവാദിത്വത്തിൽ മാത്രമായിരിക്കുമെന്നും അതിൽ CMC സന്യാസിനി സമൂഹത്തിന് ഒരു പങ്കുമില്ലെന്നും ഈ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. CMC Vimala പ്രോവിൻസാണ് ഈ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. എന്ന് വച്ചാൽ CMC സഭയുമായി യാതൊരു ബന്ധവും ടീന ജോസിന് ഇല്ല. കന്യാസ്ത്രീ വസ്ത്രം ഉപേക്ഷിക്കാൻ, അത് അഴിച്ചുവെക്കാൻ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടതാണ്. അവർ അത് ചെയ്തില്ല. അതിനെതിരെ സുപ്രീം കോടതിയിൽ അതോടൊപ്പം തന്നെ വത്തിക്കാനിലൊക്കെ അപ്പീൽ നൽകിയിരുന്നു. ആ അപ്പീലൊക്കെ തള്ളുകയാണ് ചെയ്തത്. ടീന ജോസിന്റെ അപ്പീലൊക്കെ തള്ളുകയാണ് ചെയ്തത്. എന്നിട്ടും ഇപ്പോഴും കന്യാസ്ത്രീ വേഷമിട്ടാണ് ടീന ജോസിന്റെ നടപ്പ്, ഈ ക്രൂര മനസ്സുമായി. ഈ ടീന ജോസ് എന്ന മേരി ട്രീസ PJ ട്വന്റി ട്വന്റിയുടെ സജീവ പ്രവർത്തകയാണ്. ട്വന്റി ട്വന്റി ആരുടേതാണ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അത് വിവാദ വ്യവസായി സാബു ജേക്കബിൻ്റേതാണ്, കിറ്റക്സിൻ്റെ മുതലാളിയുടേതാണ് ട്വന്റി ട്വന്റി. ആ ട്വന്റി ട്വന്റിയുടെ സജീവ പ്രവർത്തകയാണ്. കണ്ണൂരിൽ ട്വന്റി ട്വന്റിയുടെ യോഗത്തിൽ പ്രസംഗിക്കുന്ന ഫോട്ടോയും ഇതിനകം പുറത്തു വരികയും ചെയ്തു. അപ്പോൾ കാര്യങ്ങളൊക്കെ ഏത് രൂപത്തിലാണ് എന്ന് ഏതാണ്ട് വ്യക്തമാകുന്നുണ്ട്. അതോടൊപ്പം ഇത്രയും വിഷം എന്താണ് ഇവരുടെ മനസ്സിലേക്ക് വരാൻ കാരണം? ട്വന്റി ട്വന്റിയുടെ നീക്കങ്ങൾക്കെതിരെ, പ്രവർത്തനങ്ങൾക്കെതിരെ വലിയ തോതിൽ പ്രചാരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ട്വന്റി ട്വന്റിയിൽ നിന്ന് ആളുകൾ കൂടോടെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം രാജിവെക്കുന്നു. എറണാകുളം ജില്ലാ കോർഡിനേറ്റർ, എറണാകുളത്താണല്ലോ ഇവിടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം, അവിടെ എറണാകുളം ജില്ലാ കോർഡിനേറ്റർ തന്നെ രാജിവെച്ച് പുറത്തു പോവുകയും ചെയ്തു. അതിനൊക്കെ സഹായിക്കുന്നത് CPM ആണ്. ഇതാണ് ട്വന്റി ട്വന്റി നടത്തുന്ന പ്രചാരണം. CPM ആണെങ്കിൽ സ്വാഭാവികമായും അത് pinarayi vijayan ആയിരിക്കുമല്ലോ. pinarayi vijayan ആണ് കേരളത്തിലെ CPM-ന്റെ മുതിർന്ന നേതാവ്. അതാണ് pinarayi വിജയനെ ലക്ഷ്യം വെച്ച് ഇത്തരമൊരു കമന്റ് ഇടാൻ പ്രേരിപ്പിച്ചത്. ഈ ടീന ജോസിനെ ആ വിഷം, മനസ്സിലുള്ള വിഷം മുഴുവൻ പുറത്തു വന്നതും അങ്ങനെയാണ്. ട്വന്റി ട്വന്റിയുടെ പൊതുയോഗങ്ങളിലൊക്കെ pinarayi വിജയനെതിരെ, CPM-നെതിരെ വളരെ മോശം ഭാഷയിൽ സംസാരിക്കുന്ന കന്യാസ്ത്രീയായി ടീന ജോസ് മാറുകയും ചെയ്തിരുന്നു. കാരണം അവിടെയൊക്കെ കന്യാസ്ത്രീ വേഷമിട്ടാണ് ടീന ജോസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യും. ഒരു കന്യാസ്ത്രീയാണല്ലോ പറയുന്നത്, അതിന് കുറച്ച് ആധികാരികത കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് കന്യാസ്ത്രീ വസ്ത്രം ധരിച്ച് നിരന്തരം ട്വന്റി ട്വന്റിയുടെ വേദികളിൽ പങ്കെടുക്കുന്നത്. ട്വന്റി ട്വന്റിയുടെ സജീവ പ്രവർത്തകയാണ് ഇപ്പോഴും ടീന ജോസ് എന്നോർക്കണം. എന്ന് വെച്ചാൽ സാബു ജേക്കബിന്റെ ഏറ്റവും അടുത്ത ആളാണ്. സാബു ജേക്കബിന് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, അദ്ദേഹം ഒരു വ്യവസായിയാണ്, അദ്ദേഹം ചില പരിമിതികളൊക്കെയുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള വിഷം അതുപോലെ പുറത്ത് വരുന്നത് ടീന ജോസിലൂടെയാണ് എന്നാണ് മനസ്സിലായിരിക്കുന്നത്. ട്വന്റി ട്വന്റിയുടെ സജീവ പ്രവർത്തകയാണ്, വെറുതെയല്ല ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നത്, ഇങ്ങനെ വിഷം ചീറ്റുന്നത് എന്ന് മനസ്സിലായിട്ടുണ്ട്. ഏതായാലും ട്വന്റി ട്വന്റിക്ക് പറ്റിയ ആള് തന്നെയാണ് ടീന ജോസ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് അവരുടെ പണി, അവർ തുടരട്ടെ. ഇതിനേക്കാളും വലിയ വിഷം ചീറ്റൽ pinarayi വിജയനെതിരെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം അതൊന്നും ഗൗനിക്കുന്ന ആളല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് pinarayi vijayan ചെയ്യുന്നത്. ഇനിയിപ്പോൾ കേരളത്തിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് ഒരു 5 വർഷം കൂടി ഇടതുപക്ഷ മുന്നണിക്ക് CPM-ന് കേരളത്തിൽ ഭരണം ലഭിക്കണം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് pinarayi വിജയനും LDF-ഉം LDF സർക്കാരും. അപ്പോൾ ഇത്തരം ചെറിയ കക്ഷികളുടെ ഇത്തരം വിഷം ചീറ്റുന്ന വാക്കുകൾക്കൊന്നും മറുപടി പറയാൻ പോകുന്നതല്ല അതിനുള്ള സമയവും അദ്ദേഹത്തിനില്ല, CPM-നില്ല എന്ന് മനസ്സിലാക്കാനെങ്കിലും 2020യുടെ ഈ നേതാവിന് കഴിയണം. ഈ വിഷം ചീറ്റൽ നിങ്ങൾ തുടർന്നോളൂ, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. മറുഭാഗത്ത് ജനങ്ങളെ സംരക്ഷിക്കാൻ, ജനങ്ങൾക്ക് വികസനമെത്തിക്കാൻ, കേരളത്തെ ലോകോത്തരമാക്കാൻ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകും സർക്കാർ എന്നാണ് സർക്കാർ നിലപാട്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് അന്വേഷണം, കേസ്, അങ്ങനെ വീണ്ടും അവർ മാധ്യമ ശ്രദ്ധയിൽപ്പെടാൻ ഒരു ശ്രമം അത് വേണ്ടതില്ല, അവഗണിച്ച് വിടുക, ഇതാണ് തന്ത്രം എന്നാണ് CPM നേതാക്കൾ തന്നെ പറയുന്നത്.